ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഫുള്ളായും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല വെയിലും അതുപോലെ ഇടയ്ക്ക് നല്ല കാറ്റും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ തുണികളൊക്കെ ഒന്ന് അലക്കാം, അതുപോലെ നമ്മളെ ചവിട്ടികളും ഒക്കെ ഒന്ന് അലക്കി ഒന്ന് കഴുകി വൃത്തിയാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വാഷിംഗ് മെഷീനിൽ തുണികളൊന്ന് രാവിലെ തന്നെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം അതൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളെ അടുത്ത വീട്ടിൽ ശംഖുപുഷ്പച്ചെടി ഇഷ്ടംപോലെ പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇത് തുണികളിലൊക്കെ മുക്കുക, വെള്ള തുണികളിലൊക്കെ, അതുപോലെ നമ്മളെ നിസ്കാര കുപ്പായത്തിലൊക്കെ ഞാൻ മുക്കാറുണ്ട് കേട്ടോ. കാരണം കെമിക്കലൊന്നുമില്ലല്ലോ, നമ്മളെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതാണല്ലോ. അപ്പോൾ ആ പൂക്കളൊക്കെ എടുത്ത് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളൊന്ന് തിളപ്പിച്ച് ശരിയാക്കി എടുക്കുകയാണ്. ഈ പൂവ് നല്ല ഭംഗിയാണ് കേട്ടോ. ഒരുപാട് ഔഷധ ഗുണം ഒക്കെ ഉള്ള പൂവാണ്. നന്നായി പൂത്ത് വെറുതെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിതൊന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഇതെടുക്കാം. അതുപോലെ നമ്മൾ ശംഖുപുഷ്പ ചായ ഉണ്ടാക്കാനും ഒക്കെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ പൂക്കളൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതൊന്ന് അരിച്ചെടുത്തിട്ട് ഈ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കംഫർട്ടും ഒന്ന് ഒഴിച്ചു കൊടുക്കുക, നല്ല മണം കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ശംഖുപുഷ്പ പൂവിന് പ്രത്യേകിച്ച് മണമൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഒന്ന് ആക്കിയതിന് ശേഷം നമ്മൾ വെള്ള തുണികളൊക്കെ ഒന്ന് മുക്കിയെടുക്കുകയാണ്. കുറച്ചൊക്കെ തുണികൾ അങ്ങനെ രണ്ട് മൂന്ന് വെള്ള തുണികളൊക്കെ മുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഭംഗിയും കൂടിയാണ് കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ഉജാലയുടെ അതേപോലെ തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ പൂക്കൾ കൊണ്ടും ഇതുപോലെയൊക്കെ ചെയ്യാമല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ, പിന്നെയും പറയുകയാണ്. അങ്ങനെ നമ്മൾ തുണികളൊക്കെ ഒന്ന് ഉണങ്ങാനിട്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ നല്ല തിരക്കിലാണ്. ഇനി ഭക്ഷണമൊക്കെ തയ്യാറാക്കണം. ഇന്ന് നല്ല വെയിൽ കണ്ടപ്പോൾ ഫുള്ളും തുണികൾ അലക്കുക, അതുപോലെ ചവിട്ടി കഴുകുക, ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമായൊരു ദിവസമായിട്ട് തോന്നുന്നുണ്ട്. കാരണം കുറേ ദിവസമായല്ലോ മഴ തന്നെ. അങ്ങനെ നമ്മൾ ചവിട്ടികളും ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.